നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തുടരുകയാണ്. വാസ്തവത്തിൽ ദുരിതാശ്വാസ നിധിയും ദുരന്ത നിവാരണവും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് മനസ്സിലാക്കാതെയാണ് ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് ആരെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ അവർക്കെതിരെ പോലീസ് ഇപ്പോൾ കേസെടുക്കുന്നത്. നിലനിൽക്കാത്ത കേസാണെന്ന് ഇവർ തിരിച്ചറിയുന്നില്ല. ദുരിതാശ്വാസ നിധിയും ദുരന്ത നിവാരണവും രണ്ടാണ്. ദുരന്ത നിവാരണ നടപടിക്രമങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്നവരെ, അതിന് പ്രയാസമുണ്ടാക്കുന്നവരെ, മറ്റുള്ളവരുടെ ജീവൻ അപകടത്തിലാക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെയാണ് ദുരന്ത നിവാരണ നിയമം ചുമത്തേണ്ടത്. അതും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല. അത്തരം അടിസ്ഥാന കാര്യം പോലും പോലീസിനും അറിയില്ല, സർക്കാരിനും അറിയില്ലാത്ത സംവിധാനമാണ് ഈ നാട്ടിൽ. ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലെങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ. എന്ന് മാത്രമല്ല, ഇതിനെ ന്യായീകരിക്കാൻ പലരും പറയുന്നത് കൃത്യമായി ഓഡിറ്റിംഗ് ഉള്ള സമ്പ്രദായമാണ്, അതുകൊണ്ട് ഒട്ടും ഭയപ്പെടേണ്ട എന്നാണ്. സർക്കാർ സംവിധാനങ്ങൾക്കൊക്കെ ഓഡിറ്റിംഗ് ഉണ്ട് എന്ന് ആർക്കാണ് അറിയാത്തത്? ഓഡിറ്റിംഗ് ഉള്ളതുകൊണ്ട് അഴിമതിയൊന്നും നടക്കുന്നില്ല എന്നാണോ പറയുന്നത്? അങ്ങനെയെങ്കിൽ ഈ നാട്ടിൽ ഒരു അഴിമതിയും ഉണ്ടാവാൻ പാടില്ലല്ലോ. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും ഓഡിറ്റിംഗ് ഉണ്ട്. ഓഡിറ്റിംഗ് ഉള്ളപ്പോൾ തന്നെയാണ് അഴിമതി നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ പണം ഉഴവൂർ വിജയനും രാമചന്ദ്രൻ നായർക്കും കൊടുക്കാൻ ഉത്തരവിട്ടതിന് എന്ത് ന്യായമാണുള്ളത്? ഓഡിറ്റിംഗ് ഒക്കെ ഉണ്ട്, പക്ഷെ മുഖ്യമന്ത്രിക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാം എന്നതാണ് വാസ്തവം. ഇതുപോലും മനസ്സിലാക്കാതെയാണ് ദുരിതാശ്വാസ നിധിയിൽ ആശങ്ക പ്രകടിപ്പിച്ചവർക്കെതിരെ കള്ളക്കേസെടുത്ത് പോലീസ് മുമ്പോട്ട് പോകുന്നത്. ഭയപ്പെടുത്തുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു ലക്ഷ്യവുമില്ല. ക്രിമിനലുകൾ ഈ നാട്ടിലൂടെ കട്ടും മുടിച്ചും നടക്കുമ്പോൾ അവരെ തിരിഞ്ഞു നോക്കാനോ തൊടാനോ ധൈര്യമില്ലാത്ത പോലീസ് സോഷ്യൽ മീഡിയ ഓഡിറ്റിംഗുമായി നടക്കുന്നതിന്റെ ലക്ഷ്യം ആർക്കും മനസ്സിലാവുന്നതേ ഉള്ളൂ. വിനാശകാലെ വിപരീത ബുദ്ധി എന്നല്ലാതെ എന്ത് പറയാൻ. ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നതിനേക്കാൾ ആവേശത്തോടെ കുറ്റപ്പെടുത്തലും രാഷ്ട്രീയ മുതലെടുപ്പിനും ഇറങ്ങിയിരിക്കുന്ന മുഖ്യമന്ത്രിയും ഈ സർക്കാരും ഉത്തരം പറയേണ്ട പല ചോദ്യങ്ങളുണ്ട്. അതിലൊന്ന്, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ ദുരിതത്തിന്റെ ഭാഗമായി പണം ശേഖരിച്ചിട്ട് എന്തു സംഭവിച്ചു എന്നതാണ്. പ്രളയ ഫണ്ട് തട്ടിപ്പ് എന്ന് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ അനേകം വാർത്തകൾ കിട്ടാം. പ്രളയ ഫണ്ട് അടിച്ചു മാറ്റിയവരിൽ ഏറെയും സി പി എമ്മുകാരായിരുന്നു. അതും നേതാക്കന്മാരും അവരുടെ ഭാര്യമാരുമൊക്കെ പണം അടിച്ചു മാറ്റി. അങ്ങനെ ഒരു ദുരിതമുണ്ടാകുമ്പോൾ ആ ദുരിതത്തിൽ മനസ്സറിഞ്ഞ് പണം കൊടുക്കുന്ന നാട്ടുകാരെ പറ്റിക്കുന്നതിൽ വിദഗ്ധരാണ് ഈ സർക്കാരെന്നും ഈ സർക്കാരിന്റെ ഭാഗമായിരിക്കുന്ന പാർട്ടിയെന്നും എല്ലാവർക്കും അറിയാമെന്നിരിക്കെയാണ് ഇപ്പോഴത്തെ ഈ നാടകം. ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലൂടെ ശേഖരിച്ച പണം മുഴുവൻ വിനിയോഗിച്ചോ? വർഷം ഇപ്പോൾ അഞ്ചോ ആറോ ആയല്ലോ. ആ പണം മുഴുവൻ ഉപയോഗിച്ചോ? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം ശേഖരിച്ചത് ആ പ്രളയത്തിൽപ്പെട്ടവരെ സഹായിക്കാനാണ്.
അവരിൽ പലർക്കും ഇന്ന് വീടില്ല, കയറി കിടക്കാൻ കിടപ്പാടമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല. പലരും നരക ജീവിതം അനുഭവിക്കുന്നു. പക്ഷെ അന്ന് ശേഖരിച്ച പണം മുഴുവൻ കൊടുത്തോ? രാജീവ് കേരളശ്ശേരി എന്ന പൊതുപ്രവർത്തകൻ, വിവരാവകാശ പ്രവർത്തകനാണ്, ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അദ്ദേഹം ഒരു വിവരാവകാശ അപേക്ഷ കൊടുത്തു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ പ്രളയത്തിന്റെ ഭാഗമായി ശേഖരിച്ച പണം മുഴുവൻ ഉപയോഗിച്ചു എന്നായിരുന്നു ചോദ്യം. അതിനുള്ള ഉത്തരം ഇങ്ങനെയാണ്. സൂചനയിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നു. താങ്കളുടെ വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയിലെ ഒന്ന് രണ്ട് മൂന്ന് നാല് നമ്പർ ചോദ്യങ്ങൾക്ക് മറുപടി ചുവടെ കൊടുക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് വർഷങ്ങളുടെ പ്രളയത്തെ തുടർന്ന് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് പ്രളയ ദുരിതാശ്വാസമായി ആകെ നാലായിരത്തി തൊള്ളായിരത്തി എഴുപത് പോയിന്റ് അഞ്ച് രണ്ട് കോടി രൂപ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷം മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപയും രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സാമ്പത്തിക വർഷം ആയിരത്തി ഒരുന്നൂറ്റി എട്ട് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയുമാണ് ലഭിച്ചിട്ടുള്ളത്. പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷങ്ങളിൽ ലഭിച്ച തുകയിൽ ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ ബാക്കിയുണ്ട്. പ്രളയ ദുരിതാശ്വാസ ബാക്കി നീക്കിയിരിപ്പ് തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട ട്രഷറി അക്കൗണ്ടിൽ ടി പി നമ്പറുണ്ട്, സൂചിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജനങ്ങൾ കൊടുത്ത ഫണ്ടിൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഇപ്പോഴും ഉപയോഗിക്കാതെ ബാക്കി വച്ചിരിക്കുന്നു. അതൊരു ബാങ്ക് അക്കൗണ്ടിൽ ഡിപ്പോസിറ്റ് ചെയ്ത് അതിന്റെ പലിശ വാങ്ങിയാണ് സർക്കാർ. ഇത് വിവരാവകാശ പ്രകാരം ഇപ്പോൾ സർക്കാർ തന്നെ പുറത്തുവിട്ട വിവരമാണ്. പ്രളയ ദുരിതബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ അവരുടെ കിടപ്പാടം പണയപ്പെടുത്തി, അല്ലെങ്കിൽ അവരുടെ കമ്മലും മാലയും ഊരിക്കൊടുത്ത്, അല്ലെങ്കിൽ അവരുടെ ആടിനെ കൊന്ന് കുടുക്ക പൊട്ടിച്ചു കൊടുക്കുന്ന കാശ് സർക്കാർ ദുരിതബാധിതർക്ക് കൊടുക്കാതെ ഇപ്പോഴും ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ട് പലിശ വാങ്ങുന്നു എന്ന് സർക്കാരിന്റെ കണക്ക് പറയുന്നു. ആ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ എടുത്തങ്ങ് ചെലവാക്കിയാൽ പോരെ? അത് ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ട് ഇപ്പോൾ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട് വേണം മുഖ്യമന്ത്രിയും സർക്കാരും ഫണ്ട് പിരിക്കാൻ. നിങ്ങൾ ഫണ്ട് പിരിച്ചോളൂ, ജനങ്ങൾ പണം തരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തരട്ടെ, പക്ഷെ സുതാര്യത വേണം. ആ സുതാര്യത ചോദിക്കുമ്പോൾ നിങ്ങൾ കേസെടുക്കുന്നു. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ നിങ്ങൾ എന്തുകൊണ്ട് ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ട് ഇപ്പോൾ ഇങ്ങനെ കരയുന്നു എന്നതിനുള്ള ഉത്തരം അറിയാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അവകാശമില്ലേ? രാജീവ് കേരളശ്ശേരി ഇതേക്കുറിച്ച് എഴുതിയ ഒരു പോസ്റ്റ് കൂടി പ്രസക്തമാണ്. കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത പ്രകൃതി ദുരന്തത്തിൽ നാട് കണ്ണീരണിഞ്ഞു നിൽക്കുമ്പോൾ, വയനാട് വിതുമ്പി വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ പറയുന്നതിൽ ഔചിത്യമുണ്ടോ എന്ന് പലതവണ ആലോചിച്ചു. പക്ഷെ കേരള മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലെ ചില പരാമർശങ്ങൾ കേട്ടപ്പോൾ പറയാതിരുന്നാൽ അനുചിതമായി പോകും എന്നതുകൊണ്ടും പറഞ്ഞില്ലെങ്കിൽ ചില യാഥാർത്ഥ്യങ്ങൾ നാടറിയാതെ പോകും എന്നതുകൊണ്ടും പറയുന്നു. എനിക്ക് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടി അനുസരിച്ച് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷങ്ങളിലെ മഹാപ്രളയവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രളയ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വന്ന ആയിരക്കണക്കിന് കോടി രൂപയിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയോളം രൂപ, കൃത്യമായി പറഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ഏഴ് അഞ്ച് കോടി രൂപ കഴിഞ്ഞ അഞ്ചു വർഷമായി ചെലവഴിക്കാതിരിപ്പാണ്.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് വർഷങ്ങളിൽ പ്രളയവുമായി ബന്ധപ്പെട്ട് പ്രളയാനന്തര കേരള നിർമ്മാണവും ഇനിയും പൂർത്തിയായിട്ടില്ല. സാമ്പത്തിക സഹായത്തിന് അപേക്ഷിച്ച് ലഭിക്കാത്ത അർഹമായ എത്രയോ കുടുംബങ്ങളുണ്ട്. അന്ന് തകർന്ന വീടുകളുടെ അറ്റകുറ്റപ്പണിക്ക് ഇനിയും സഹായം കിട്ടാത്ത എത്രയോ ആളുകളുണ്ട്. അന്ന് തകർന്ന പാലങ്ങൾ ഇനിയും പുനർനിർമ്മിക്കാനുണ്ട്. അന്ന് തകർന്ന റോഡുകൾ ഇനിയും നേരെയാക്കാനുണ്ട്. കഴിഞ്ഞ ആറു കൊല്ലമായിട്ടും അന്നത്തെ പ്രളയത്തിന്റെ ബാക്കി പത്രമായി പലതും നിൽക്കുന്നതിലെ നിഷ്ക്രിയത്വമാണ് ചൂണ്ടിക്കാട്ടുന്നത്. സി എം ഡി ആർ എഫിന്റെ വെബ്സൈറ്റിൽ എല്ലാം സുതാര്യമായിരിക്കും എന്നതിൽ പോലും അപാകതയുണ്ട്. വെബ്സൈറ്റിൽ കാണിക്കുന്ന സ്പ്ലിറ്റ് അപ്പുകൾ പോലും വ്യക്തതയില്ലാത്ത തരത്തിലാണ്. ഈ സൂചിപ്പിച്ചതൊന്നും വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് കേരള മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യരുതേ എന്ന് പറയാനല്ല. മറിച്ച് ആറു കൊല്ലം മുമ്പ് തകർന്ന ഒട്ടേറെ വീടുകൾക്കും റോഡുകൾക്കും പാലങ്ങൾക്കും മുഖ്യമന്ത്രിയുടെ പ്രളയ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ആറു കൊല്ലമായിട്ടും കിട്ടാത്ത ധനസഹായം ഇനി കിട്ടില്ല എന്നുറപ്പുള്ള സ്ഥിതിക്ക് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് പ്രളയ ദുരിതാശ്വാസത്തിന് ലഭിച്ച തുകയിൽ ബാക്കിയുള്ള ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടോളം കോടി രൂപ പൂർണ്ണമായും വയനാട്ടിലേക്ക് ചെലവിടുന്നതിൽ ഒരു അപാകതയുമില്ല എന്ന് സൂചിപ്പിക്കാനാണ്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയോളം രൂപ മുഖ്യമന്ത്രി ആറു കൊല്ലമായി പ്രളയ ദുരിതാശ്വാസ ഫണ്ടിൽ ബാക്കിയുള്ളത് വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ജനങ്ങളുടെ സമ്മതത്തോടെ എടുക്കുന്നു എന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി ധനകാര്യ വകുപ്പ് മന്ത്രി പറയാത്തതിനെ അത്ഭുതപ്പെടുത്തുന്നു. ഇത് ദുരന്തമുഖത്തെ രാഷ്ട്രീയം പറച്ചിലായി ദുർവ്യാഖ്യാനം ചെയ്യരുത്. ആറു കൊല്ലമായ പ്രളയ ദുരിതാശ്വാസ ഫണ്ടിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയോളം രൂപ ചെലവഴിക്കാതെ ബാക്കിയുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് താല്പര്യമുള്ളവർക്ക് സംഭാവന നൽകാം, നൽകാതിരിക്കാം, അതതിന്റെ വഴിക്ക് നടക്കട്ടെ. പക്ഷേ ആറു കൊല്ലം മുമ്പ് ജനങ്ങൾക്ക് നൽകിയ പ്രളയ ദുരിതാശ്വാസ ബാക്കിയായ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ പൂർണ്ണ മനസ്സോടെ വയനാട്ടിലെ ദുരിതബാധിതരുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് നൽകാൻ തയ്യാറാവണമെന്ന് കേരള മുഖ്യമന്ത്രിയോടും സർക്കാരിനോടും കേരള ജനത ഒന്നാകെ ആവശ്യപ്പെടണം. ന്യായമായ ആവശ്യമാണ്. ആ ആവശ്യത്തിന് വേണ്ടി ജനങ്ങൾ കൊടുത്ത പണം അതിന് ഉപയോഗിച്ചില്ല. അത് ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ട് പലിശ വാങ്ങാതെ ആ പണം ദയവായി വയനാട്ടിലേക്ക് കൈമാറുക.